എന്റെ അമ്മേ.
അമ്മാവൻ സമാധാനമായിട്ടൊന്ന് മരിച്ചോട്ടെ. ഈ പിള്ളേരുടെ ബഹളം കാരണം വായു വലിക്കുന്നത് കേൾക്കാൻ ഒക്കില്ല.
അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ചാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഇനി ഒറ്റ മാർഗമുള്ളൂ,
അല്ലാതെ
വിഷം കൊടുക്കണം.
അയ്യോ,
എന്റെ പ്രഭാകര, ദൈവദോഷം പറയാതെ.
പിന്നെ ചാകും ചാകും പറഞ്ഞ എത്ര ദിവസം നോക്കിയിരിക്കണേ ചേച്ചി? മനുഷ്യന് വേറെ പണിയില്ലേ?
തിരക്കുള്ളവർക്കൊക്കെ പോകാം. ഞാനും അമ്മണിയും ഇവിടെ തന്നെ ഉണ്ടാവും.
അല്ലയോ, അതങ്ങ് മനസ്സിലിരിക്കട്ടെ. ഞങ്ങൾ എങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെ കാണും.
ഞങ്ങള് ഞാൻ പറഞ്ഞില്ല പോകാൻ, തിരക്കുള്ളവർക്കൊക്കെ പോകാമെന്നല്ലേ പറഞ്ഞോളൂ അല്ലേ അമ്മണി?
അത്ര തന്നെ, ഞങ്ങൾക്ക് തിരക്കൊന്നുമില്ല.
അതെ.
ചേട്ടന് ആവശ്യത്തിന് ലീവുണ്ട്. അമ്മാവിന്റെ ചതി ഇറങ്ങിയിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച വരാൻ പാടില്ല.
അതെ, ഓരോരുത്തർക്കുള്ളത് ആണോ പൈസ ഇല്ലാതെ കണക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എവിടെ വീഴ്ച? എടാ കൊച്ചനെ, നീ വന്നേ.
ആ,
നീ പോയ കാര്യം എന്തായി?
സാധനങ്ങളൊക്കെ ഉടനെ എത്തും.
ആ, എത്തുന്ന പറഞ്ഞ കാര്യമില്ല, എത്തണം.
വേറെ ഉടനെ എത്തുമെന്ന്.
അത് ആദ്യം എത്തണം, അതാണ് അത്യാവശ്യം അല്ലേ മണി? പിന്നെ ആ പ്രജാപാർട്ടിയുടെ കാര്യം എന്തായി?
അഡ്വാൻസ് കൊടുത്തു നൂറ് രൂപ.
എത്ര കൊടുത്തു? അയ്യോ, അത് കുറച്ച് കൂടുതലായി പോലെ ദൈവം.
മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഒന്നാം തരം പാർട്ടിയെ കിട്ടിയേനെ.
ദേ പിന്നെ ഈ വകയ്ക്ക് എന്റെ കുറെ പണം ചെലവായിട്ടുണ്ട്, അത് വരവ് വയ്ക്കണം.
ഇവരേതാ നക്കാപ്പിച്ച കണക്ക്?
ദേ, കണക്ക് കണക്കായിരിക്കണം. ഇങ്ങേരുടെ കയ്യിൽ നിന്ന് ചെലവാകുന്നതിന് മാത്രം കണക്കില്ലാതാവരുത്.
ഇത് കേട്ടോട്ടെ അമ്മണി, ഇത് കേട്ടാ?
ഇന്നലെ കറണ്ട് പോയപ്പോഴേ ഒരു രൂപ അൻപത് പൈസയുടെ മെഴുകുതിരി വാങ്ങിച്ചത് ആരാ?
ഞാനാ ഒരു രൂപ അമ്പത് പൈസ അല്ല, ഒരു രൂപ അറുപത്തഞ്ച് പൈസ മെഴുതിരി ഞാൻ അവിടെ കത്തിക്കുന്നുണ്ട്. എന്നിട്ട് വല്ല കണക്ക് പറഞ്ഞിട്ടുണ്ടോ?
കളയളിയാ, ലക്ഷക്കണക്കിന് രൂപ കിട്ടാൻ പോണ നേരത്തല്ലേ ഈ അണാ പൈസയുടെ കണക്ക് പറയണത്.
ഏത്
അയ്യോ, അതിനെ മനുഷ്യനൊന്ന് ചത്ത് കിട്ടിയിട്ട് വേണ്ടേ? എന്റെ ഗുരുവായൂരപ്പ, ഇങ്ങനെ കാലനും വേണ്ടായോ?
ഭൂമിയിൽ ഈ പട്ടികൾക്ക് മാത്രമേ നമ്മളെ കാണാൻ കഴിയൂ.
അത് വല്ലാതെ കുരയ്ക്കുന്നല്ലോ.
കുറച്ചോട്ടാന് നിനക്കെന്താ കൂട്ടിനകത്തല്ലേ? ഭൂമിയിലുള്ള ഓരോ ജീവിക്കും അതിൻ്റെതായ ധർമ്മമുണ്ട്. പട്ടിയുടെ ധർമ്മം കുറയ്ക്കുക എന്നുള്ളതാണ്. ആ, നീ ഇവിടെ നിൽക്കും, ഞാൻ അകത്ത് പോയി പപ്പനാവനെ ഒന്ന് കണ്ടിട്ട് വരാം.
ഹലോ, ഇത് കൊള്ളാലോ. ഏത് പോലീസുകാരൻ കൊടുത്താലും കിട്ടും നൂറ് രൂപ. ഡാ ഡാ ഇയ്യ് വന്നേ. അവസ്ഥ അറിയാതെ വെറുതെ കുറച്ച് തൊണ്ട പൊട്ടിക്കല്ലേ കേട്ടാ. എന്തിനാ വെറുതെ അവരാവശ്യമില്ലാതെ കുറയ്ക്കണേ? ഏ, എന്തിനാ അത്? അയ്യോ, എന്റെ അമ്മാവൻ ചത്തേ. ചവിട്ടി ഞാൻ ഞാൻ ആദ്യം പോട്ടെ, എന്റെ അമ്മാവനാ.
ഇതാരാ?
ഇതാണ് പപ്പനാവൻ എന്ന പപ്പൻ.
ഇതിനാണോ ശരിക്കും നോക്ക്, അയാൾക്ക് വാദമുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആള് തന്നെയാ. വാദവും പിത്തമൊക്കെ ശരീരത്തിലേ ഉള്ളൂ, ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
നിങ്ങളൊക്കെ ആരാ?
ഞാൻ കാലനാ.
അല്ല, ആത്മാവ് ബോധം കെട്ട് വീഴോ?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ. നീ അകത്തേക്ക് അല്ലേ, ഇവന്റെ ശരീരം ആക്കി വെച്ചിട്ടുണ്ട്. ചെന്ന് കയറിക്കോ, താമസിക്കണ്ട. എടാ പേടിക്കാനൊന്നുമില്ലടാ. എന്നെ മനസ്സിൽ ധ്യാനിച്ചോണ്ട് ശരീരത്തിലേക്ക് ഇടിച്ചങ്ങ് കയറിച്ചാ മതി. ചെല്ല്. ആ പിന്നെ ഒരു കാര്യം, ഇനിയുള്ളതിന്റെ ഏഴ് ദിവസം ഇവിടെ കഴിഞ്ഞോണം. ചുമ്മാ എന്നെ ശല്യപ്പെടുത്തരുത്. ആ
അമ്മാവൻ ഞങ്ങളെ വിട്ടേച്ച് പോയല്ലോ. മര്യാദ കിടന്നുറങ്ങിക്കൂ. രണ്ടു ദിവസത്തെ ഉറക്കക്ഷീണമുണ്ട് മുഖത്ത്. അപ്പുറത്തേക്ക് എന്നാലേ മരിപ്പറിയിക്കാനെന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്ന് ഓടേണ്ടി വരും.
ഞാനിവിടെ കിടന്ന സംഗതി ആ കുഴ കിട്ടാൻ പണി ഒറ്റ എണ്ണത്തിന് വിശ്വസിക്കാൻ കൊള്ളൂല.
അവര് കൊറേ കുഴയ്ക്കും.
അല്ല പിന്നെ
ഈ അമ്മണിയുടെ കണ്ണ് വെട്ടിച്ചിട്ട് ഓരോരുത്തർക്കും ഒന്നും ചെയ്യാനൊക്കത്തില്ല. നിങ്ങൾ ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കൂ.
ആരെങ്കിലും ചോദിച്ചാലേ ഞാനിവിടെ ദുഃഖം കൊണ്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞാൽ മതി.
അത് പിന്നെ പറയാനുണ്ടോ? ഓ, നാളെ പത്തു മണിക്ക് മുമ്പ് ഈ ചടങ്ങൊക്കെ ഒന്ന് അവസാനിച്ചിരുന്നെങ്കിൽ നമുക്ക് സ്ഥലം വിടായിരുന്നു. എത്ര ദിവസമായി കുട്ടികൾ പള്ളിക്കൂടത്തിൽ പോയിട്ട്?
ആ അങ്ങനെ ഇപ്പൊ പോകണ്ട. നാല് കാശ് കിട്ടണായിരുന്നു എന്റെ അമ്മയുടെ ഒരു സ്കൂളിൽ പോക്ക്.
ആ വിളക്കിൽ ഇത്തിരി എണ്ണ ഒഴിച്ചു.
അമ്മിണിക്കുട്ടി, അമ്മിണിക്കുട്ടി, നിന്നെ ആര് വിളിക്കും? എന്റെ അമ്മാവ, എന്റെ അമ്മാവ ഞങ്ങളെ ഇട്ടേച്ച് പോയല്ലോ അമ്മാവ.
എന്ത് പറ്റി ചേച്ചിക്ക്?
പെട്ടെന്ന് മറിഞ്ഞു വീണതേ, ബോധമില്ലേ ഇപ്പോ?
അയ്യോ, ദുഃഖം ശിരസിൽ അടിച്ചായിരിക്കും. കുറച്ച് കാറ്റ് കൊണ്ടാ എല്ലാം ശരിയാവും.
ഞാൻ നോക്കട്ടെ. ചേച്ചി, ചേച്ചി, ചേച്ചിക്ക് എന്ത് പറ്റി? കണ്ണു തുറക്കി ചേച്ചി. ചേച്ചി,
അവളെ എന്നെ കണ്ടൊന്ന് പേടിച്ചതാ.
എന്തേ, എന്ത് പറ്റി? അയ്യോ അയ്യോ, എന്റെ അമ്മയ്ക്ക് എന്ത് പറ്റി? എന്ത് പറ്റിയടി?
പേടിക്കാനൊന്നുമില്ല കേട്ടോ, ഒരു ബോധക്ഷയമാ.
അളിയന്റെ നോട്ടം കണ്ടാ ഞങ്ങളെ നാട് ചെയ്തിട്ടാണ് തോന്നുമല്ലോ.
നിങ്ങളൊക്കെ എന്തും ചെയ്യാൻ മടിയില്ലാത്തതെന്ന് എനിക്കറിയാവടാ.
അയ്യോ, ഞങ്ങളൊന്നും ചെയ്തല്ല.
മിണ്ടിപ്പോലെ കൊല്ലും ഞാൻ, കൊന്നുകളയും ഞാൻ.
ഇവിടെ എന്താ നടന്ന അളിയൻ അറിയാത്തോണ്ടാ.
എനിക്കറിയണം. മാത്രമല്ല ഞാൻ ആരാന്ന് ഇവരൊക്കെ അറിയിക്കാൻ വേണം. എന്റെ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് പറയടാ. പറയില്ലല്ലേ? പറയില്ലല്ലേ?
അറിയണമെങ്കിൽ അങ്ങോട്ടല്ലേ?
എങ്ങോട്ട്?
അങ്ങോട്ട്.
ഞാൻ അങ്ങോട്ട് മാത്രമല്ല എങ്ങോട്ടും ചെല്ലും ഞാൻ. അറിയാവോ? നിങ്ങൾ ആരും പറയില്ലടാ എന്റെ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന്. എനിക്കറിയാം. എന്റെ അമ്മ എന്ത് ചെയ്തെന്ന് എനിക്കറിയാം. അറിയാവോ? ഒരൊറ്റ ഞാൻ പറഞ്ഞു വിടില്ല. എന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. എന്റെ അമ്മേ!
വൈകിയാണ് അറിഞ്ഞത്. ഞാനല്പം താമസിച്ചു പോയി. എവിടെയാണാവോ പരേതന്റെ മൃതദേഹം?
അങ്ങോട്ട് എന്നാ മതി.
ഞാനിവിടുത്തെ എം എൽ എ.
അതേ വേഷം കണ്ടപ്പോ തന്നെ മനസ്സിലായി.
എതിർ കക്ഷിക്കാരാണെന്ന് തോന്നുന്നു. ഇവനെ നോട്ട് ചെയ്തേക്കൂ. ഇപ്പോഴൊന്നും വേണ്ട, മരണം ഇവിടെ അല്ലേ? സംയമനമാണ് ഇവിടെ നല്ലത്. വരൂ.
താനെന്താ ഒരു ഘോഷയാത്രയായിട്ട് ഇങ്ങോട്ട്?
അയ്യോ, ഇത് ഘോഷയാത്രയൊന്നുമല്ല, എല്ലാം നമ്മുടെ കുട്ടികളാണ്.
നമ്മുടെ കുട്ടികളോ? തന്റെ കുട്ടികളായിരിക്കും.
പപ്പൻ ചേട്ടൻ അറിയാമല്ലോ, ഒരു എം എൽ എ എന്ന് പറയുമ്പോ അയാൾക്ക് ആ നിയോജക മണ്ഡലത്തിലുള്ള എല്ലാ വീടുകളുമായി ബന്ധം കാണും.
ഇതെന്തായത്?
ഇത് നമ്മുടെ പാർട്ടിയുടെ വക ഒരു സന്തോഷം.
നമ്മുടെ പാർട്ടിയോ?
പപ്പൻ ചേട്ടൻ എന്റെ പാർട്ടിക്കാരാണല്ലോ.
ഞാൻ പഴയ പപ്പനല്ല.
പഴയതായാലും പുതിയതായാലും ഞങ്ങൾക്ക് പപ്പൻ ചേട്ടനെ മറക്കാനാവില്ല.
നിങ്ങൾ വന്ന കാര്യം പറയണം.
ഒരു ഫോട്ടോ എടുക്കുന്നതിൽ വിരോധമില്ലല്ലോ.
എന്ത് വിരോധം?
ഫോട്ടോ.
പപ്പച്ചേട്ടൻ ഒന്നും തോന്നരുത്, നാളെയും മറ്റന്നാളും എനിക്ക് തീരെ സമയമില്ല, അതുകൊണ്ടാ ഇത് ഇന്ന് തന്നെ ആക്കിയത്. ഒരു നിമിഷം കണ്ണടച്ചു പ്ലീസ് പ്ലീസ്. എടുത്തോളൂ. ആ എടുക്കണട്ടെ.
അപ്പോഴേ ഇങ്ങോട്ട് വാ. പോവുകയാണെങ്കിൽ കുന്തം കൊണ്ട് പോ.
എടുത്തോളൂ, എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കൂ, കളയണ്ട, ഇനിയും ഉപയോഗിക്കാം.
ഉം.